അസ്നീഫയ്ക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്നാണ് സൂചന. മൂലക്കുരുവിന്റെ ലക്ഷണമാണെന്നും സൂചനയുണ്ട്. മൂലക്കുരു ഗുരുതര ആരോഗ്യ പ്രശ്നമല്ലാത്തതിനാൽ ജാമ്യമെടുക്കാനുള്ള തന്ത്രം കോടതിക്ക് മുന്നിൽ പാളിപ്പോകാനാണ് സാധ്യത. നമസ്കാരം. കാസർഗോഡ് പൂച്ചക്കാട് പ്രവാസി വ്യവസായിയായ എം സി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകവും അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ ആഭരണങ്ങൾ കാണാതാവുകയും ചെയ്ത കേസിൽ ഏഴാം പ്രതിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇത് മൂന്നാം തവണയാണ് കോടതി പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളുന്നത്. ഈ കേസിൽ അവസാനം അറസ്റ്റിലായ പള്ളിക്കര പൂച്ചക്കാട് ബിസ്മില്ല റോഡിലെ അൽ ബദർ മൻസിലിലെ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സൈഫുദ്ദീൻ ബാദുഷയുടെ ജാമ്യാപേക്ഷയാണ് വ്യാഴാഴ്ച ഹൈക്കോടതി തള്ളിയത്. രണ്ട് തവണ സൈഫുദ്ദീൻ ബാദുഷ കാസർഗോഡ് ജില്ലാ കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹം ജാമ്യം തേടി ഹൈക്കോടതിയിലെത്തിയത്. D C R B D Y S P K J ജോൺസണും സംഘവും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകിയത് മൂലം പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യത്തിനുള്ള വഴി നേരത്തെ തന്നെ അടഞ്ഞിരുന്നു. കേസിലെ മറ്റു പ്രതികളായ ഉബൈസ്, ഭാര്യ കെ എച്ച് ഷമീന എന്ന ജിന്നുമ്മ, പൂച്ചക്കാട്ടെ പി എം അസ്നീഫ എന്നിവർ ഇപ്പോഴും ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെങ്കിലും പൂച്ചക്കാട്ടെ അസ്നീഫയെ വയറുവേദനയെ തുടർന്ന് പോലീസ് നിരീക്ഷണത്തിൽ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അസ്നീഫയ്ക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്നാണ് സൂചന. മൂലക്കുരുവിന്റെ ലക്ഷണമാണെന്നും സൂചനയുണ്ട്. മൂലക്കുരു ഗുരുതര ആരോഗ്യ പ്രശ്നമല്ലാത്തതിനാൽ ജാമ്യമെടുക്കാനുള്ള തന്ത്രം കോടതിക്ക് മുന്നിൽ പാളിപ്പോകാനാണ് സാധ്യത. നാലാം പ്രതി കൊല്ലയിലെ ആയിഷക്ക് കടുത്ത വ്യവസ്ഥകളോടെ ജില്ലാ കോടതി നേരത്തെ ജാമ്യം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് മറ്റു പ്രതികളും ജാമ്യാപേക്ഷയുമായി കോടതിയിൽ കയറിയിറങ്ങുന്നത്. ഈ കേസിൽ അഞ്ചും ആറും പ്രതികളായ പള്ളിക്കര പൂച്ചക്കാട്ട് ഉവൈസ്, ഷമ്മാസ് എന്നിവർ വിദേശത്താണുള്ളത്. ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പോലീസ് തുടങ്ങിയിട്ടുണ്ട്. ഇവരെ നാളിതുവരെ സംരക്ഷിച്ചവർക്കെതിരെയും പോലീസ് നടപടികൾ സ്വീകരിക്കുമെന്നാണ് സൂചന. നന്ദി, നമസ്കാരം.